തിരുവനന്തപുരം നഗരൂരിൽ യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ കല്ലേറിൽ 4 ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരുക്കേറ്റു. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹമുണ്ട്. അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി. അഖിൽ ഷാ, എങ്ങനെയാണ് ഇതൊരു സംഘർഷത്തിലേക്ക് എത്തിയത്? നിലവിലെ സാഹചര്യം എന്താണ്?
അനുജ, കഴിഞ്ഞ 2 ദിവസമായി ഈ സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ചെറിയ വാക്കുതർക്കങ്ങൾ അവിടുത്തെ ഒരു പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത് വലിയ തർക്കത്തിലേക്ക് പോവുകയും അതൊരു സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്യുന്നത്. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് 3 പേരടങ്ങുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആലിൻമൂട് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലെത്തുകയും അവിടെ നിന്ന് ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി ചെറിയൊരു തർക്കത്തിൽ ഏർപ്പെടുന്നത്. അതിന് പിന്നാലെ തിരിച്ചുപോയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയൊരു സംഘവുമായി തിരിച്ചെത്തുകയും ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ കല്ലെറിയുകയും അതുപോലെ തന്നെ കമ്പുൾപ്പെടെയുള്ള സാധനങ്ങൾ വെച്ച് അടിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. ഈ സംഭവത്തിൽ 4 ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അനുജ.
തിരുവനന്തപുരം നഗരൂരിൽ ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം. അതിൽ 4 ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരുക്ക്.